ഈ കഷ്ടപ്പാടുകൾ പറയും തോറും നമുക്ക് എത്തിപ്പറ്റാതെ വന്നതിൻ്റെ ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടില്ലേ അസ്കർ?
നമ്മുടെ ഒരുപാട് ഒരുപാട് എത്തിപ്പെടാതെ പറ്റി ഒരുപാട് ഫീലിങ്സ് ഉണ്ടായിട്ട് ഒരുപാട് സങ്കടങ്ങളുണ്ടായിട്ട് അതിൻ്റെ ഒരു മറുപടി ആയിരിക്കാം DNA. കാരണം എൻ്റെ കഷ്ടപ്പാടുകൾ അറിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്ത പ്രൊഡ്യൂസറാണ് KV Abdul Nasar എന്ന് പറഞ്ഞ ഈ ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ പ്രൊഡ്യൂസർ. എന്നെ മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ.
ഈ പറഞ്ഞ പോലെ ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ടെന്ന് പറയും തോറും നമ്മൾ ഈ ദുഃഖങ്ങൾ ആരോടെങ്കിലും ഷെയർ ചെയ്യണമായിരുന്നല്ലോ. അത് ആരോടാണ് അങ്ങനെ ഷെയർ ചെയ്യാൻ ഒരാളുണ്ടായിരുന്നത്?
മേ ബി ഞാൻ ഒറ്റക്കായിരിക്കും പറയാം, ഒറ്റയ്ക്കിരുന്ന് സങ്കടങ്ങൾ പറയുന്ന ഒരാളാണ്. കാരണം നമ്മൾ നമ്മുടെ അല്ലെ നമ്മുടെ വീട്ടുകാരോടോ അല്ലെ വൈഫിനോടോ അല്ലെങ്കിൽ കുട്ടികളോടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടോ, തന്നെ നല്ല ഫ്രണ്ട്സ്, ഇവരോട് നമ്മൾ എത്രത്തോളം പറയാം, മറ്റുള്ളവരെ വിഷമിപ്പിക്കാനും നമുക്ക് പറ്റത്തില്ലല്ലോ. ഞാൻ പ്രൊഡ്യൂസറോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സാറിനോട് പറഞ്ഞിട്ടുണ്ട്, പ്രൊഡ്യൂസർ സാറിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ഈ പ്രോജക്റ്റ് നടന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനില്ല എന്നുള്ള രീതിയിൽ ഞാൻ പ്രൊഡ്യൂസറോട് പറഞ്ഞിട്ടുണ്ട്, ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തവരൊക്കെ തന്നെ.
ഇടയ്ക്കൊക്കെ ഷൂട്ട് നിൽക്കുന്നു, അത് പിന്നെ തുടങ്ങുന്നു. ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു അസ്കർ ഒത്തിരി മാനസികമായിട്ട് തകർന്നിരുന്നു
ഇടയ്ക്ക് നിൽക്കുന്നു, ഇടയ്ക്ക് ഡ്രോപ്പായി പോകുന്നു, അതിൻ്റെ സിനിമയല്ലേ.
അല്ലേ?
പക്ഷേ അതൊക്കെ മാറി. കാരണം പ്രൊഡ്യൂസർ സപ്പോർട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. ഈ പടത്തിന് വേണ്ടി പ്രൊഡ്യൂസർ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ്. ഞാൻ എപ്പോഴും എവിടെ വേണമെങ്കിലും പറയും, എനിക്ക് അതിനൊരു ഇതുമില്ല. കാരണം എനിക്ക് അങ്ങനെ ഇല്ലെങ്കിൽ ഞാനില്ല.
ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് മമ്മൂക്കാടുത്ത് പറഞ്ഞിരുന്നു ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞിരുന്നു, തുടക്കത്തിൽ പറഞ്ഞിരുന്നോ?
അത് പറഞ്ഞത് അത് ഡയറക്ടർ സാറാ പറഞ്ഞത്, TS Suresh Babu Sarah പറഞ്ഞ് അഷ്കറിനെ വെച്ച് ഞാൻ പടം ചെയ്യാൻ പോകുന്നു പറഞ്ഞു.
ആ ആ മമ്മൂക്കാനെ വെച്ച് പടം ചെയ്ത ആളാണല്ലോ.
ആ മമ്മൂക്ക ഹിറ്റ് കൊടുത്തതല്ലേ.
ആ അതെ.
ആ പുള്ളി പോയി പറഞ്ഞു, ആ അവനെ വെച്ചാണ് പടം ചെയ്യുന്നത്, ആ എന്താ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്?
ആ
പുള്ളിക്കൊരു ക്യൂരിയോസിറ്റി, എന്താണ് DNA.
ആ
എപ്പോഴും പുള്ളി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ഞാൻ ചെല്ലുമ്പോഴും അദ്ദേഹം പറഞ്ഞു, DNA എന്തായി, കഴിഞ്ഞില്ലേ, ഷൂട്ട് കഴിഞ്ഞില്ലേ, എത്ര ദിവസമായില്ലേ, എന്താ പരിപാടി? അതൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, എന്താണ്. അതാണ് നമ്മൾക്കും ഇതിൻ്റെ ഔട്ട് വരുമ്പോൾ എല്ലാവരും പ്രേക്ഷകർക്കാണ്.
ആ ഷൂട്ടിൻ്റെ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഉമ്മ മരിച്ച സമയം അസ്കർ എന്ന് വരുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ ഉമ്മ മരിച്ചാട്ടെ,
ഉമ്മ മരിച്ച സമയത്താണ്, ഷൂട്ടിൻ്റെ സമയത്തു നിന്നാണ് അസ്കർ വരുന്നവരെ
ആ വരുന്നു, അതെ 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 ലൊക്കേഷൻ, അതെ ലൊക്കേഷൻ, അതെ
ലൊക്കേഷൻ വരികയൊക്കെ ചെയ്തത്. എന്തായാലും എന്ത് പറഞ്ഞാലും ഈ നേരത്തെ പറഞ്ഞതാണ്, നമ്മൾ സ്വയം പോയാൽ നമുക്ക് അഭിനയിക്കാൻ പറ്റും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ എന്തുണ്ടോ അത് വരും, അതിൽ ഒരു സമയം തരും പഠിച്ചു, ആ സമയം ആകണം.
ബാക്ക്ഗ്രൗണ്ടൊന്നും പറഞ്ഞിട്ട് ആർക്കും കിട്ടും. ആ സമയം ആണിപ്പോൾ DNA-യിൽ നിൽക്കുകയാണ് അല്ലേ?
അടി തന്നെ നിൽക്കുകയാണ്.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത സിനിമയിലേക്കുള്ള യാത്ര.
ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇപ്പോൾ ഈ പ്രൊഡക്ഷനിന് 3 പടം കഴിഞ്ഞിട്ടുണ്ട്, 2 പടം കഴിഞ്ഞു. ഇനി അടുത്ത പടം റെഡിയാണ്. അപ്പോൾ എൻ്റെ പ്രൊഡ്യൂസർ എന്നെ, കാരണം ഈ പ്രൊഡ്യൂസർ എന്നെ ദത്തെടുത്തേക്കാണ്,
ഓൾറെഡി ആറെണ്ണം സൈൻ ചെയ്ത് കഴിഞ്ഞു ബെൻസിയുടെ.
അതല്ല, അങ്ങോട്ട് എടുത്തേക്കുവാണ്.
അടുത്തേക്കാണ്.
ആ അതൊരു ഭാഗ്യം കേട്ടോ.
നമ്മൾ തൃശ്ശൂരങ്ങ് എടുത്ത പോലെ അഷ്കർ സൗദാനെ ബെൻസി പ്രൊഡക്ഷൻ എടുത്തേക്കുവാണ്.
സുരേഷ് ഗോപി എടുത്ത പോലെ അസ്കറിനെ ബെൻസി പ്രൊഡക്ഷൻ എടുത്ത് അങ്ങ് കൊടുത്തു നമ്മൾ, അവനങ്ങ് കൊടുത്തു.
ആ എടുത്തേക്കുവാണ്. കാരണം ഇപ്പോൾ IPS കൊടുത്തു, നമ്മളെ ഫ്രീ കൊടുത്തു.
എന്തായാലും നല്ല സിനിമകളാകട്ടെ.
തീർച്ചയായും തീർച്ചയായും
നമുക്ക് അസ്കറിൻ്റെ കഷ്ടപ്പാടുകൾ ഒത്തിരി അറിയാവുന്നൊരു വ്യക്തിയും കൂടെ പേഴ്സണലി എനിക്കറിയാവുന്നതും കൊണ്ടാണ് ഞാൻ ഇത്രയും ചോദിച്ചത്. ആ കഷ്ടപ്പാടിൽ ഫലം കാണാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അതിപ്പോൾ തുടർച്ച സിനിമകൾ വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതിലെ കഥാപാത്രത്തിൻ്റെ പേര്
എൻ്റെ ഇതിനകത്ത് പേര് ഇത് തന്നെയാണ്, ഹന്ന തന്നെ. അതിൻ്റെ അകത്ത് പേര് ഹന്ന അലക്സാണ്ടർ തന്നെ, റേഡിയോ ജോക്കിയായിട്ട് തന്നെ അഷ്കറിൻ്റെ ഒരു ലവ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്.
അന്നാന്നാണ്.
സോ ഒത്തിരി ഇപ്പം ഹൈദരലിക്ക സംസാരിക്കുന്നില്ലേ, സ്പോണ്ടേനിയസ് ആവുന്നത്, എനിക്ക് ആ കഴിവില്ല. പക്ഷേ ഹന്ന അലക്സാണ്ടർ സ്പോണ്ടേനിയസ് ആവണമായിരുന്നു. സോ അതിനുവേണ്ടി ഞങ്ങൾക്ക് കുറച്ച് ട്രെയിനിങ് ഉണ്ടായിരുന്നു, ഇങ്ങനെ എങ്ങനെയാണ് ഒരു RJ എങ്ങനെ സംസാരിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ. സോ അങ്ങനെ ഒരു പോകുന്ന ഒരു കഥാപാത്രം എൻ്റെ ഉണ്ടോ?
അല്ല, അതിൻ്റെ വ്യത്യാസം കാണുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. ആദ്യം interview ഒക്കെ ഇങ്ങനെ മിണ്ടത്തില്ല, ഇപ്പം നല്ലത് ഫാസ്റ്റാണ്, അതെനിക്ക് കാണുന്നുണ്ട് ഇപ്പോൾ.
ആണോ?
ആ കറക്റ്റ് ഫീലുണ്ട്.
എനിക്കൊന്ന് ഹൈദരക്കാണ് ഞാൻ കമ്പനിയായി സെറ്റായി, നമ്മൾ സെറ്റായി.
അതെ, അതെനിക്ക് കിട്ടുന്നുണ്ട് ഇപ്പോൾ.
അതാ.
അങ്ങനെ ഒരു ക്യാരക്ടർ അല്ലേ?
അതെ അതെ, ട്രെയിനിങ് ഒന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ വരും.
അതെവിടെയാണ് ട്രെയിനിങ് ചെയ്തത്?
ഞങ്ങൾ രണ്ടുപേരും
ഞാൻ ട്രെയിൻ
ഞാൻ
RJs ആണല്ലോ.
കൊടുത്തു RSPയിൽ.
അതെ, ഞങ്ങള് മൈക്ക് ഓണാക്കും, പറയും പോയിന്റ്.
ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത് 91.8 ലക്ഷ്മി നാരായണ അങ്ങനെ സാധനങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു.
അതെ, സംസാരിച്ചോളൂ. അതെ, ഇപ്പോൾ പഠിപ്പിക്കും.
പഠിപ്പിച്ചു കൊടുത്തു അല്ലേ?
ട്രെയിനിങ് സെഷൻ ആയിരുന്നു. അതെ.
ഇപ്പം നേരത്തെ പറഞ്ഞത് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു പറഞ്ഞത്?
ചന്ത
ഓ മാമ മാമ ചന്ത മാമ ഇഷ്ട.
നന്നായിട്ട് പാട്ട് പാടും.
ഒന്ന് രണ്ടിലേയും പാടിക്ക്, രണ്ടിലേയും പാട്.
അതാ കരുതില്ല,
ആ രണ്ടിലേയും
ഒരു പാട്ട് പാടും.
You have a very good
പാട്.
വെറുതെ പാടിയതാ.
voice.
ആ
ആ നന്നായിട്ട് പാട്ട് പാടും.
No no no, not exactly.
Yeah.
പാട്ട് പാടും, പാട്ട് പാടും, പാട്ട് പാടും.
Really? Okay, നോക്കട്ടെ, ഇത് തന്നെ പാടാം.
ഒരു പാട്ട് പാടി, നല്ലൊരു പാട്ട്.
ആ ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്.
ആ.
ഇത്
ഓ മാമ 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 ചന്ത മാമ, ഓ മാമ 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 ചന്ത മാമ, ഞാനൻ ജനലരികിൽ നിൽപ്പൂ നിന്റെ മുഖമഴക് നോക്കിയോരോ. What was it?
<laughs>
ബാക്കി അറിയില്ല, മറന്നുപോയി.
ബാക്കി உங்களுக்கு
I forgot the Malayalam lyric.
അല്ല, இந்த சாங் கேட்டப்போ உங்களுக்கு நொஸ்டாலஜி இருக்குல்ல, சொல்லுங்க அந்த எக்ஸ்பீரியன்ஸ் சொல்லுங்க.
ரொம்ப சின்ன குழந்தைல இருந்து நியூ பார்ன் பேபிஸ்ல இருந்து எனக்கு என்னோட பேரே மறந்துட்டாங்க. அந்த அதில் சந்தமாமான்னு சொல்லிட்டு இருந்தாங்க. எப்போ எங்கே பார்த்தாலும் எந்த இனாக்ரேஷன் இல்லைன்னா பப்ளிக் அப்பியரன்ஸ்ல பார்த்தா எல்லா குழந்தைங்களும் சந்தமாமா சந்தமாமான்னு சொல்ல. So that was an happiness. I ஒரு ரெக்கக்னைசேஷன் உங்களுக்கு ஒரு பேர்ல இருந்து ஒரு ரெக்கக்னைசேஷன் வரும், ஒரு படத்துல இருந்து ஒரு ரெக்கக்னைசேஷன் வரும். எனக்கு வந்து ஒரு படத்துல இருந்து ஒரு படம் வந்து அவ்வளோ இம்பேக்ட் கொடுத்துருக்கு. ராக் அண்ட் ரோல் லாலேட்டனோட படம், என்னோட ஃபர்ஸ்ட் படம். So it was a very big hit for me. எனக்கு வந்து அப்போது வந்து நான் வந்து மலையாளம் இண்டஸ்ட்ரி ஒரு ஃபர்ஸ்ட் படம் பண்ணுறது ஒரு மைண்ட் செட் என்ன இருந்தது, எல்லா இடத்துலையும் நான் ஒரு படம் பண்ணியிருக்கேன், ஒரு நல்ல படம் இப்போது சூப்பர் ஸ்டாரோட வந்திருக்கு, நாங்கள் பண்ணலாம், அந்த மாதிரி யோசிச்சுட்டு தான் நான் பண்ணியிருந்தேன். But the amount of love, the amount of support எனக்கு இங்கேருந்து மலையாளம் இண்டஸ்ட்ரியிலேருந்து வந்துருச்சு. எனக்கு வந்து எங்கேயும் அந்த மாதிரி ஒரு பர்சனல் ஃபீலிங் கிடைக்கல. ஸோ அந்த சந்தமாமா சாங் தனியாக நின்றுச்சு அந்த படத்தில் வந்து. I never thought it's gonna be such a huge hit, but அந்த value of that song was so much. அது ரிலீஸ் ஆனது அப்புறம் தான் எனக்கு அந்த வேல்யூ பற்றி தெரிஞ்சிருச்சு. பட் லிட்ரலி that much. இன்னைக்கு வரைக்கும் நான் எத்தனை படங்கள் பண்ணியிருக்கேன், but people still remember me for that song, Chandamama song. It's an evergreen song. சில சாங், சில ஃபிலிம்ஸ் வந்து எவர் க்ரீனாக இருக்கும், நீங்கள் மறக்க முடியாது. So this is one of them. So that has been a major remarkable film and the song for me.
உங்களுக்கு இன்னும் இந்த சினிமா தான் இன்னும் உள்ளில் இருக்காங்க. இந்த சினிமா சந்தமாமா இந்த சாங் தான் எங்களுக்கு இன்னும் உங்களுக்கு இன்னும் ஓர்ம இருக்காங்க.
இல்ல, ஹைதருக்கு அந்த சாங் மட்டும் இல்ல, நிறைய பயங்கரமா டான்ஸ்
நிறைய அந்த மாதிரி
அல்ல, இந்த சாங்
ஆடுவோம்.
அதுக்கப்புறம்
லோரன்ஸ் மாஸ்டர் கூட என்ன டான்ஸ் பண்ணிரு காஞ்சனா.
அதெல்லாம் வேற லாங்குவேஜ்.
அது அல்ல, மலையாளத்துல
அது வேற லாங்குவேஜ், மலையாளம்.
மலையாளம்லயும் நிறைய இப்போ அண்ணன் தம்பியும் நிறைய அதுல வந்து சட்டம்பி நாடுல செம்பதலி பூங்கல் அதுலேயும் நல்லா அதுவும் ரெக்கக்னைஸ். ஆனால் என்னோட ஃபர்ஸ்ட் படம் ஆஸ் அ ரிமார்க்கபிள் சாங் வந்து சந்தமாமா, அது வந்து எல்லா ஜென்ரேஷனுக்கு போயிருக்கு.
சந்தம்
நியூ பார்ன் கிட்ஸ், அந்த ஒரு 1 இயர் கிட்ஸ்ல இருந்தா, ஸ்கூல் கிட்ஸ்ல இருந்து, காலேஜ் கிட்ஸ்ல இருந்து அடல்ட்ஸ் எல்லாருமே பார்த்துருக்காங்க. ஸோ அது ப்ளஸ் ஒரு ரொம்ப ஹம்மெபிள் சாங் சந்தமாமா, ஈஸியான சாங் இல்லை, அது வந்து ஒரு வாயில வந்துடும். ஸோ அந்த மாதிரி ஒரு அன்ஃபர்கெட்டபிள் சாங்னா சந்தமாமா தான்.
ലൊക്കേഷനിൽ മമ്മൂക്ക ലാലേട്ടൻ രണ്ടും രണ്ട് ക്യാരക്ടർ താൻ. உங்களுக்கு எனக்கு மெமரியில் வர எந்த இருக்கு மம்முக்காக்க டோக் എന്തെങ്കിലും മെമ്മറിയിൽ இருக்கா?
படம் பண்ணும்போதா?
ആ പടം பண்ணுമ്പോൾ
ஓ, ரெண்டு பேரோடவும் என்கிட்ட நிறைய மெமரிஸ் இருக்கு. Because அஞ்சு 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 படம் பண்ணிருக்கேன். மெமரி என்ன, it's become like a family. எனக்கு வந்து எல்லா படத்துல வந்து நான் வேற ரோல் பண்ணும்போது ரெண்டு பேருமே எனக்கு நிறைய ஹெல்ப் பண்ணியிருக்காங்க. ஃபர்ஸ்ட்டு நான் நடிக்கும் போதெல்லாம் ரெண்டு பேருமே எனக்கு ரொம்ப ஹெல்ப்ஃபுல்லாக இருந்தாங்க. அவங்க வந்து லெஜெண்ட்ஸு. அவர் கேமரா, அவங்க வந்து நின்னும் போது கேமரா ஆக்ட் பண்ணோம் இவங்க அந்த மாதிரி அது. Because இவங்க ஆக்ட் பண்ண மாட்டாங்க, இவங்க வெரி நேச்சுரலாக எஃபர்ட்லெஸ் ஆக்டர்ஸ். இவங்க நம்மளுக்கு எல்லாம் மேக்கப் பண்ணி லைன்ஸ் எல்லாம் பண்ணி அவர் முன்னாடி நிற்கும் போது நான் ஃபர்ஸ்ட் வந்து ரொம்ப நர்வஸாக இருந்தேன். பட் they are the one எனக்கு வந்து நிறைய ட்ரிக்ஸ் எல்லாம் சொல்லி கொடுக்குறது, நிறைய எப்படி எல்லாம் பண்ணணும், மலையாளம்ல என்னென்ன பண்ணால் நல்லா இருக்கும். ஸோ இதெல்லாம் சின்ன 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 ஐடியாஸ் கொடுத்து எனக்கு வந்து ஒரு பார்ட் ஆஃப் மலையாளம் இண்டஸ்ட்ரி சேர்ந்துட்டாங்க. And I think the big appreciation and thanks goes to them. ஏன்னா அவங்க வந்து எனக்கு ஒரு மலையாள பொண்ணு மாதிரி ட்ரீட் பண்ணிருக்காங்க.
നിങ്ങൾ മലയാളി പൊണ്ണ് താൻ,
அதனால தான் ஆடியன்ஸ்.
நீ மலையாள பொண்ணு தானே, பார்பி டோல் மாதிரி இருக்குது.
നിങ്ങൾ മലയാളി പൊണ്ണ് താൻ, മലയാളി പൊണ്ണ് താൻ.
ஸோ அந்த மாதிரி எனக்கு என்ன சொல்றது, அந்த மாதிரி தான் எனக்கு நிறைய அஃபெக்ஷன் வந்திருக்கு. So it's all because of them. So மம்முக்காவோட நான் ஆக்சுவலி அண்ணன் தம்பி பண்ணும்போது எனக்கிட்ட நிறைய லைக் மெமரிஸ் இருக்குது. நான் வந்து சீன் எல்லாம் நடக்கும்போது மம்முக்கா வந்து எப்போ பார்த்தாலும் மம்முக்காவோட செட்டில் வந்து எவ்ரி ஹாஃப் அன் ஹவர் ஏதாவது ஒரு சாப்பிட்றதுக்கு வந்துட்டே இருக்கும். இவளுக்கு சாப்பாடு கொடு, இவளுக்கு சாப்பாடு கொடு, இவளுக்கு சாப்பாடு கொடு, இவங்க வந்து வெயிட் போடணும், வெயிட் போடணும், வெயிட் போடணும். அப்பத்துல இருந்து is always after my weight. இல்லை இல்லை, இவளுக்கு கொடு, இவளுக்கு கொடு. So is literally taken care of ஒரு சைல்டு மாதிரி இருக்கும்ல, அந்த மாதிரி ஒரு you know he's ஆ
നേരെ ഓപ്പോസിറ്റ് ആണ് ആസ്കർ. ഇവൻ താൻ സാപ്പിടാൻ.
நான் பயங்கரமா சாப்பிடுவான்னு சொல்லிட்டு இருக்கு.
நான் சாப்பிட்டேன். அவங்க முன்னாடி சாப்பிட்டதே இல்லை.
ஸோ அவரோட செட்ல வந்து எப்போ பார்த்தாலும் அவங்க வந்து ஃபுடி மம்முக்கா, அவருக்கு நல்லா சாப்பாடு ஸ்நாக்ஸ் வந்துட்டே இருக்கணும்.
அவர் கேட்க வேணாம், இல்லை நான் பயங்கர டயட்ல இருக்க சொல்லிட்டு நான் லைட்டா லைட்டா சாப்பிடு, லிட்டில் லிட்டில்.
அவ எல்லாம் சாப்பிட்டியும் இவ்வளோ நல்லா மெயின்டைன் பண்ணுவாங்க. நான் நினச்சிட்டு இருப்பேன், நாங்கள் ஒரு அந்த பஜ்ஜி வஜ்ஜி சாப்பிட்டா நம்மளுக்கு அடுத்த நாள் வந்து ப்ளோட்டிங் ஃபீல் வரும்.
எப்படி நம்ம
இவங்க சாப்பிட்டு இப்படியே இருக்கிறாங்கன்னு சொல்லி.
மெயின்டைன் பண்றாங்க அது.
சேம் லாலேட்டன் வந்து எனக்கு நிறைய ஹெல்ப் பண்ணியிருக்காங்க. மலையாளம் லைன்ஸ் சொல்கிறதுக்கு, எப்படி ஈஸி பண்ணணும், எப்படி ஒரு ஸ்ட்ராட்டஜியாக பண்ணணும், எனக்கு நிறைய ஈஸி பண்ணி சொல்லி கொடுத்துருக்காங்க. So he's always been that loving co-star on set. எனக்கு நர்வஸ்னஸ் ஆனால் அடிக்கடி டேக் ரிப்பீட் ஆனாலும் எனக்கு வந்து சொல்ல, it's okay, drink water, it's okay, no problem, அந்த மாதிரி ஒரு கம்ஃபர்ட் லெவல் கொடுத்து ஹீஸ் ஜஸ்ட் மேட். ரெண்டு பேருமே they have different qualities, so both have their own charm. So எனக்கு வந்து when I see them, now I said, இவங்க இவ்வளோ down to earth இருக்காங்க. I have never seen superstars being so down to earth, so nice to their co-stars and people around production. எப்போ பார்த்தாலும், so you get to learn so much from them. So I'm one of the blessed heroines in Malayalam where I've done 5 films with Mamuka and Laletta. Both same, they equal. ஒரு படம் இவர்கிட்ட பண்ணா ஒரு படம் அவருக்கு பண்ண அந்த மாதிரி இருந்தது. ஒரு ஸ்டேஜ்ல அப்படி இருந்தது. இப்போ மமுக்கா ஆச்சா, இப்போ மோகன்லால், மோகன்லால் சார் ஆச்சா, இப்போ மமுக்கா, அந்த மாதிரி போயிட்டே இருந்தது. லாலேட்டா மமுக்கா, லாலேட்டா மமுக்கா, அந்த மாதிரி every year in a year ஒரு படம் மமுக்கா, ஒரு படம் லாலேட்டு. So I think I'm one of the luckiest heroines that I've done so many films repeatedly with Mammukka and Lalettan.
ഇത് ലക്കിതാണ്, lucky actor, Malayali തന്നെയാണ്.
So that <laughs>
അല്ല, ഇങ്ങനെയൊക്കെ ഒരു ഭാഗ്യം വലുതാണ് അല്ലേ? എത്ര ആ സമയത്ത് ഇവരുടെ സിനിമയാണല്ലോ.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പൊ പറഞ്ഞ മമ്മൂക്ക പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ, ലാലേട്ടൻ കഴിഞ്ഞാൽ മമ്മൂക്ക.
അതിനേക്കാൾ സുന്ദരിയായിട്ട് ഇപ്പൊ ഇരിപ്പില്ലേ നമുക്ക്?
അതെ, ഇപ്പോൾ മമ്മൂക്കയെ പോലെ തന്നെ അല്ലേ?
ഈ സുന്ദരിയോട് നമുക്ക് അഭിനയിക്കാനും പറ്റിയില്ല.
അത്
ഈ സുന്ദരി മാത്രമേ, രണ്ട് സുന്ദരി പെണങ്ങണ്ട.
Not aging, not aging. That's a good thing.
ஒரு time வந்தது எப்போ நான் மம்முக்கா ஒரு, I don't want name the actor, ஒரு ஆக்டர் எனக்கு ஃபோன் பண்ணி சொல்கிறாங்க, நீங்கள் ஒரே சூப்பர் ஸ்டார் கூட தான் நடிப்பீங்களா, நம்ம அது கீழே வர மாட்டீங்களா? நான் சொல்லிட்டேன், அப்படியெல்லாம் ஒன்றும் இல்லை, நீங்கள் கூப்பிட்டா நான் வருவேன்னு சொல்லிட்டு. I said, நை ஒரே சூப்பர் மம்முக்கா லாலேட்டன், மம்முக்கா லாலேட்டன், நம்ம கூடவும் நீங்கள் பண்ணலாம்ல, நீங்கள் ஒரே சூப்பர் ஸ்டார் கிட்ட சொன்னால் நாங்கள் தொட மாட்டோம் உங்களுக்கு சொல்லுங்க.
നല്ല ക്യാരക്ടറാണ്.
அந்த மாதிரி லிட்ரலி அந்த மாதிரியா இருக்கு. But I been lucky to do some really amazing projects with them.
എനിക്ക് എപ്പടി മെയിൻറ്റൻ ഫുഡെല്ലാം എപ്പടി മെയിൻ്റനൻസ്?
ஃபுட்டு வந்து நான் ஃபுட்டு நல்லா சாப்பிடுவேன், ஆனால் நான் நிறைய ஒர்க் அவுட் பண்ணுவேன்.
കേട്ടോ കേട്ടോ നമസ്കാരം, കേട്ടോ.
ഞാൻ ഓക്കെ അല്ലേ? നീ സിനിമ ആണോ?
നല്ല വർക്ക് ചെയ്യും, ഫുഡും കഴിക്കും.
നിങ്ങളെ നല്ല സുന്ദര.
ஒரே மம்முக்காவோட படத்துல வந்து நான் வெயிட் போடுவேன். ஏன்னா ஏதாவது வந்துட்டே இருக்கும், வந்துட்டே இருக்கும், வந்துட்டே இருக்கும்.
ഓ,
சாப்பாடு ஃபர்ஸ்ட் எனக்கு தான் கொடுப்பாங்க. அவளுக்கு கொடு, அவளுக்கு கொடு, அவ வெயிட் போடணும், நம்ம என்னோட ஒய்ஃப் மாதிரி தெரியணும், வெயிட் போடு, வெயிட் போடு, வெயிட் போடு.
லிட்ரலி அந்த மாதிரி. இந்த மாதிரி ஒரு குட்டநாடன் பிளாக்லேயும் அப்படிதான் ஆயிடுச்சு. நான் கொஞ்சம் ஒல்லே ஆயிட்டேன். என்ன இது, என்ன லக்ஷ்மி ராய் இது, ஏ பழைய லக்ஷ்மி ராய் மாதிரி வா போ. ஆனால் சார் லிட்ரலி மம்முக்கா இப்படி சொல்லியிருக்காங்க எனக்கு. அண்ணன் தம்பி லக்ஷ்மி ராய், ஒரு குட்டநாடன் லக்ஷ்மி ராய், ரெண்டும் வித்தியாசமான.
രണ്ട് രണ്ട് ഓക്കെ.
சட்டமே நாட்டிலையும் இப்படியே இருந்தது. யார் எந்த ப்ரொடக்ஷன் மெயின் ஹெட் எக்ஸிக்யூட்டிவ் கூப்பிட்டு ஃபர்ஸ்ட் சாப்பாடு செட்டில் வந்தால் அவரு கொடுக்கணும். அந்த மாதிரி லிட்ரலி செப்பரேட் டிஃபன் பாக்ஸ் வந்துட்டு இருந்தது. எல்லாம் ஸ்வீட்ஸு, அந்த பனானாவோட உங்களோட டிஷ் இருக்குல்ல, பனானா ஃப்ரை, அது வந்து
പഴം
പഴംപൊരി,
அது எல்லாமே, அந்த கோகனட், அந்த what you say இந்த லீஃப்,
അട, ഇലയട.
അട, ഇലയട, അത് വേറെ പേര് പറയും.
அடா,
ഷൈൻ ടോം ചാക്കോയാണ് പറഞ്ഞത്, ഞാൻ പറയത്തില്ല.
എന്തുവായിരുന്നു?
അല്ല,
ഏതൊന്നുമില്ല, അത് ഞങ്ങൾ തമ്മിൽ
എന്ത്?
ഞാനിപ്പോ പറഞ്ഞേനെ,
രഹസ്യം പറയാം.
அது வந்து கொடுத்து,
ഇതുപോലെ കയറി കൊളത്തോ.
പറഞ്ഞില്ല, ഞാൻ ആ പേരൊക്കെ പറഞ്ഞേനെ.
அது வந்து கொடுத்து இது ரொம்ப ஹெல்தி, சாப்பிட்டு சாப்பிட்டு சாப்பிட்டு.
അല്ല, അന്നും ഈ സാധനങ്ങൾ, ഈ അടയൊക്കെ അന്ന് ഫേമസ്.
என்னது?
പക്ഷെ അന്നൊക്കെ അട കഴിക്കുമ്പോൾ ഒരു എണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
അത്
പ്രൊഡ്യൂസർ ഇങ്ങനെ നോക്കി എത്തി എത്ര എണ്ണം എടുത്തു എന്ന് പറഞ്ഞത്.
ഇലയട, ഇലയട,
ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ. പക്ഷെ ഭയങ്കര എക്സ്പീരിയൻസ് അവിടെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചുമ്മാ കേട്ടോണ്ടിരിക്കാൻ തന്നെ തോന്നുന്ന കൗതുകമാണ്.
ഇലയടയുടെ പേര് ഞാൻ പറയട്ടെ. നമ്മുടെ ലൊക്കേഷൻ വത്സൻ എന്നാണ് പറയുക ഇലയട അല്ലേ?
അതെ അതെ, അങ്ങനെ എന്നാ പറയുന്നത്.
ഇലയട അങ്ങനെയാണ് സിനിമ, നമ്മുടെ മലയാള സിനിമയിൽ അങ്ങനെ.
I love Kerala food.
പിന്നെ എണ്ണ ഇങ്ക തന്നെ നില്ലുങ്ക, നല്ല നല്ല ഫിലിം பண்ணுங்க,
இங்க நின்னா அவ்வளோதான், இவ்வளோ பெருசா
DNA release ആയതിനപ്പുറം വേറെ ലെവലാണ്.
വേറെ ലെവൽ.
அது இருக்கு. அது நான் இங்கே தான் இருந்திருக்கேன்.
ഇനി உங்களுக்கு മമ്മൂട്ടി ലാലേട്ടൻ കൂടെ നടിക്കണമെന്ന് ആഗ്രഹം இருக்குல்ல?
அஃப்கோர்ஸ் நான் வந்து ஒரு இன்ஹவுஸ்
മമ്മൂട്ടി
என்னது பேரு இன்ஹவுஸ். இப்போ இவங்க கம்பெனி ஸ்டார் எப்படி, இப்போ இவங்க company artist,
Company artist Benzy production company
production company artist. அதே மாதிரி எனக்கும் ஒரு
മാസ ശമ്പളം
எப்போ அந்த மாதிரி, because மம்முக்காவோட நடிக்கணும்னா நான் வந்து மம்முக்காவோட ஒய்ஃப் தான் இருப்பேன் எல்லா படத்துலயும். எல்லாம்
മമ്മൂക്കാക്കും കമ്പനി இருக்கு, മമ്മൂട്ടി കമ്പനി കമ്പനി പ്രൊഡക്ഷൻ இருக்கு.
மம்முட்டி அது இருக்கு. ஆனா அவங்க என்ன, எங்களுக்கு எல்லாம் ப்ரொடக்ஷன் அவங்க பண்ணும்போது எல்லாமே ஒரே ப்ரொடக்ஷன்.
ஒரு ப்ரொடக்ஷன் ஆரம்பிக்க போறீங்க, நான் வந்து ஒரு கேரக்டர் பண்ண போறேன்.
ആ
மேடம் மேடம் மேடம், நீ
கண்டிப்பா. கம்பெனி நீங்க டிச் பண்ணுவீங்களா பென்சிக்கு?
Raai Lakshmi company, Raai Lakshmi company.
loyalty Loyalty அங்க இருக்கு,
இருக்கு, இங்க எப்படி നടക്കും?
இங்க ராயல்டி, அங்க லாயல்டி.
ഇല്ല, അങ്ങനെ എഗ്രിമെന്റ് ഒന്നും ഇല്ല.
அப்படியா?
എന്തായാലും ഇതൊക്കെയാണ് ഒരു എക്സ്പീരിയൻസ് അല്ലേ നമുക്ക് കുറെ.
തീർച്ചയായും
ஒரு படம் இவங்க மம்முக்கா நான் இருக்கணும் இப்போ அந்த மாதிரி.
ആ ഇവിടെ ഇருக்கு, അതൊന്ന് ആലോചിക്കാം കേട്ടോ.
അത് കടവുൾ, അത് നല്ല വഴി.
ஸோ மம்முக்கா வந்து எப்போ மம்முக்காவோட நான் ஒரே ஒரு கேரக்டர்ஸ் பார்த்தா ஒரு படத்துல வந்து நான் வந்து wife role, girl friend to wife role, இல்லைன்னா little aged wife role with குழந்தை, அந்த மாதிரி தான் மம்முக்காவோட ஸ்கிரிப்ட்ஸே வேற இருக்கும். லாலேட்டனோட நான் கேர்ள் ஃப்ரெண்ட் பண்ணியிருக்கேன், லவ் இன்ட்ரெஸ்ட் பண்ணியிருக்கேன், கேசினோவால மாடர்ன் அல்ட்ரா மாடர்ன் கேரக்டர்ஸ் பண்ணியிருக்கேன், ட்வின் கேரக்டர் Priyadarshan சாரோட படத்துல வந்து அரபி ஓட்ட பீம், அது ஒரு ரொம்ப பெரிய டைட்டில் அது,
അറബി ഓട്ടം, അറബി ഓട്ടം അത് ട്വിൻസാ, ട്വിൻസാ.
ആ
ட்வின்ஸா. ஸோ நிறைய வேற வேற கேரக்டர்ஸ் பண்ணியிருக்கேன்.
ഇവർ വന്ന് ട്വിൻസാ നടിച്ചു.
மம்முக்காவோட படத்துல வந்து நான் எப்போவும் ஒரு ஒய்ஃப் தான். எந்த ஸ்கிரிப்ட் இருந்தாலும் நான் ஒய்ஃப்ல
മമ്മൂക്കയുടെ പടത്തിലെ വൈഫ്, ലാലേട്ടൻ പടത്തിലെ love girl friend.
girl
Love interest. So அவர்கிட்ட யங், இங்கே போஸ்ட் மேரிட், அங்கே ரிலேஷன்ஷிப், அந்த மாதிரி அந்த காம்பினேஷன்.
അല്ല, എന്തായാലും നമുക്ക് ഈ പറഞ്ഞ പോലെ മമ്മൂക്കാടെ ലാലേട്ടനും കൂടെ അഞ്ചും അഞ്ചും ബാലൻസ് ചെയ്ത് സിനിമ അഭിനയിച്ചിട്ട് 6 വർഷത്തെ ഗ്യാപ്പില്ല, 3 വർഷം, 3 വർഷം നമ്മൾ കോവിഡിനും
തീർച്ചയായും.
കട്ട് ചെയ്ത്
കോവിഡ്, കൊറോണ, കൊറോണ, കോവിഡ്.
പ്രളയത്തിനൊക്കെ കൊടുത്ത് 3 വർഷത്തിന് ശേഷം വന്നിട്ട് മലയാള സിനിമയിൽ അഭിനയിക്കാൻ ഒരു എന്താണ് ആ മലയാളത്തിനുള്ള ഇഷ്ടം, ആ പ്രിയമാണല്ലോ വീണ്ടും വരുന്നത്.
തീർച്ചയായും, തീർച്ചയായും,
അല്ലെങ്കിൽ എത്രയോ സിനിമകൾ മറ്റ് അന്യഭാഷയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും, തീർച്ചയായും.
ആ ഈ ഒരു കമ്പനിയിലേക്ക് വരാനുള്ള ഒരു അതിൻ്റെ ഒരു സ്നേഹമുണ്ടല്ലോ ആ കുടുംബത്തിലേക്ക് തിരിച്ചു വരാൻ.
അത് നല്ലൊരു എൻട്രി, അതെ, നല്ലൊരു എൻട്രിയും കൂടിയാണ്. നല്ലൊരു പോലീസ് ഓഫീസറായിട്ട് വരുന്നത് അതിൽ വേറെ ഗെറ്റപ്പാണ് നല്ല ചെയ്തിരിക്കുന്നത്.
Okay, thank you sir.
അല്ല, நல்லா இருக்குது.
സൂപ്പറായിരുന്നില്ലേ?
என்ன நான் பார்த்துட்டு இருக்குது.
நான் இன்னும் பார்க்கல படம், so I want to see it.
പാക്കല്ലേ
நான் வெயிட் பண்ணிட்டு இருக்கேன்.
മൊത്തം കണ്ടില്ലേ? മൊത്തം കണ്ടല്ലേ?
ഇല്ല, മൊത്തം നാളെ കാണണം.
നാളെ കാണുന്നുണ്ട്.
ആ, ഇന്നലെ പ്രൊഡ്യൂസർ കണ്ടു, അദ്ദേഹം ഹാപ്പിയാണ്. പ്രൊഡ്യൂസർ பார்த்தாச்சு, ഒരു പ്രൊഡ്യൂസർ ഫുൾ ഫാമിലി പടം பார்த்துச்சு, അത് ഭയങ്കര ഹാപ്പിയാണ്.
பார்த்தாச்சு.
ഇനി ബാക്കി പ്രേക്ഷകരുടെ കയ്യിലാണ്.
പ്രഷറിലാണ്. മലയാള സിനിമയ്ക്ക് നല്ല സമയമാണ്.
പിന്നെ നമ്മുടെ മഴയും കൂടെ ഉണ്ട്, അതിൻ്റെ ഒരു ടെൻഷനും എല്ലാം.
അല്ല, മലയാള സിനിമയ്ക്ക് നല്ല സമയമാണ്. മഴയൊന്നും ഒരു വിഷയമല്ല. ടെർബോ ഇറങ്ങിയപ്പോൾ പുറത്ത് മഴയും അകത്തിടിയും എന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ,
ഇടിയും മിന്നലും പോലെ അകത്ത്. അങ്ങനെ എല്ലാ സിനിമകളും നല്ല വിജയത്തിലേക്ക് പോകുന്നു.
അത് നന്നായിട്ട് വരട്ടെ എല്ലാ പടങ്ങളും.
ഇപ്പോൾ ഇറങ്ങിയ എല്ലാ സിനിമയും നമ്മളെ ഡിസംബർ നേരെന്ന സിനിമകളോടുകൂടി തുടങ്ങിയ വിജയമാണിപ്പോൾ. ആ വിജയം ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ അതെ.
തിയേറ്ററിൽ ഉത്സവം പോലെ, മഴയൊന്നുമില്ല.
മലയാള സിനിമകൾ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മുടെ പടങ്ങളും നന്നായി നമ്മുടെ പടവും DNA നന്നായി വരട്ടെ. എല്ലാവരും പ്രേക്ഷകരെല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടെ, അല്ലേ?
ലോക മലയാളികൾ എവിടെയുണ്ടോ അവിടെ ഏറ്റെടുത്താണ് മലയാള ഭാഷ. അപ്പോൾ എവിടെ ഇരുന്നാലും സിനിമ വിജയമുണ്ട്. ഈ ഒരു എക്സ്പീരിയൻസൊക്കെ ഇനിയും നമുക്ക് പറയേണ്ട സാഹചര്യത്തിലേക്ക് വരികയാണ്. കുറച്ച് സിനിമകൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവല്ലേ അല്ലേ? ഇനിയൊരു കാലഘട്ടത്തിൽ വന്നിട്ട് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് അന്നത്തെ കഥകളൊക്കെ പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകണം
ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അല്ലേ? ഇപ്പം വേറെ ഏതാണ് പ്രൊജക്റ്റ് നടക്കുന്നത്?
ഇപ്പം ഞാനൊരു ഫീമെയിൽ ഓറിയന്റഡ് സബ്ജക്ട് ചെയ്യുന്നുണ്ട്. അതായത് ന്യൂ ഡയറക്ടറാണ് നിലേഷ്. അതിൻ്റെ ആക്ടർ കോ ആക്ടർ എൻ്റെ കലേഷാണ്, നമ്മുടെ സെൽവ, ഹൃദയത്തിലെ സെൽവ. സോ അദ്ദേഹത്തിൻ്റെ മലയാളത്തിലെ ഫസ്റ്റ് ഹീറോ ആയിട്ട് ചെയ്യുന്നതാണ്. സോ ആ ഒരു സബ്ജക്റ്റ് ഇപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞു. അതിൻ്റെ ഒരു 2 days 3 days pending ഉണ്ട്. ബാക്കി രണ്ടെണ്ണം മലയാളം തന്നെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സർ. പക്ഷേ ഇപ്പം ഞാൻ കറന്റ്ലി എക്സൈറ്റഡ് നമ്മുടെ ഈ DNA എങ്ങനെ പ്രേക്ഷകരെ എടുക്കും, because thriller ആണല്ലോ.
DNA ആണ്.
Because ഇപ്പം കുറേ ത്രില്ലർ ജോണറുകൾ വരുന്നുണ്ട്. സോ അതിൽ ഒരു വെറൈറ്റി സാധനമാണ്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് TS Suresh sir ഇപ്പം ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുന്നത് തന്നെ.
അതെ അതെ അതെ.
സോ പെൻസി പ്രൊഡക്ഷൻ, ഇത്ര ഒരു ബിഗ് ബഡ്ജറ്റ് പ്രോജക്റ്റും കൂടിയാണ്. അപ്പം കുറേ ആർട്ടിസ്റ്റും ഉണ്ട്. ഇപ്പോൾ പോസ്റ്ററിലായൊക്കെ കുറച്ച് പേരേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പോൾ ബാക്കിയുള്ള ആരും ഇട്ട് ചെറിയൊരു റോള് വരെ വലിയ സ്റ്റാർസിനെ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരാളുടെ ഫേസ് പോലും നമുക്ക് നോൺ ആയിട്ടുള്ള അല്ലാത്തവരാരുമില്ല. Everyone is known. So I think പ്രേക്ഷകർ അംഗീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റും. Because we right now ഇപ്പം ഹൈദർക്കൊക്കെ അറിയാം എങ്ങനെയാണ് ഓഡിയൻസ് ടേസ്റ്റ് എന്ന് അറിയാൻ പറ്റുന്നത്, നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാത്തതാണ്. The only thing we can do is നമ്മുടെ ഭാഗത്തുനിന്ന് 100% കൊടുക്കുക, മാക്സിമം പ്രൊമോട്ട് ചെയ്യുക, നമ്മളെ കൊണ്ട് എത്രത്തോളം അതിൽ എഫേർട്ട് ഇടുക ആൻഡ് പ്രാർത്ഥിക്കുക ആൻഡ് നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുക. സോ ആൻഡ് I think ഇത് എന്റർടൈനർ ആയിരിക്കും. Because നമ്മളെ ഒരു സ്റ്റാർട്ട് തൊട്ട് എൻഡ് വരെ ഇങ്ങനെ വേറൊന്നും ചിന്തിപ്പിക്കാതെ ഇരുത്തുന്ന ഒരു കാര്യമാണല്ലോ എന്റർടൈനർ.
അതെ അതെ,
അതിപ്പം ഞങ്ങൾ രണ്ടുപേരും സിനിമ ഒരുവിധം കണ്ടായിരുന്നു. അതായത് മൊത്തത്തിൽ കണ്ടില്ല, മേ ബി VFX-ന് മുന്നേ സുരേഷ് സാർ ഞങ്ങൾ രണ്ടുപേരും ഇരുത്തി ഒന്ന് കാണിച്ചിരുന്നു. So and we loved it. So now it's up to the audience. So അത് കണ്ടിട്ട് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അതിലാണെങ്കിൽ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും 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 സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ.
നന്നായി വരട്ടെ.
എനിക്ക് അസ്കറിൻ്റെ യാത്ര ഇനി നല്ല രീതിക്ക് തുടരണം.
കാരണം തീർച്ചയായും തീർച്ചയായിട്ടും. Thank you.
നമുക്കൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, കുട്ടികളൊക്കെ ഞാൻ കണ്ടിരുന്നു, ഒരു വെഡ്ഡിങ്ങിന് പോയപ്പോൾ കണ്ടിരുന്നു. അന്ന് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഈ സിനിമയുടെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് എന്നോട് സംസാരിച്ചു, അവരെല്ലാവരും സംസാരിച്ചു. പക്ഷേ നല്ല നല്ല സിനിമകൾ കിട്ടുക, നല്ല നല്ല സിനിമകളുടെ ഭാഗമാവുക. ഏറ്റവും ഭാഗ്യം മമ്മൂക്കാടെ നായികയുടെ ഭാര്യ എന്ന സിനിമയിലെ ഭാര്യയുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയ ഒരു ഭാഗ്യം, വലിയ ഭാഗ്യമാണ്.
സിനിമയിലെ ഭാര്യ അത് വലിയ വലിയ ഭാഗ്യമല്ലേ. കാരണം ഞങ്ങൾ തമിഴിൽ അഭിനയിച്ചപ്പോഴും എനിക്ക് എന്നെ അറിയത്തില്ല, റായിജിക്ക് എന്നെ അറിയത്തില്ല ഞാൻ ആരാ.
ആ, അന്ന് മമ്മൂട്ടി ലുക്കൊന്നും ഇല്ലായിരുന്നു തമിഴിൽ വന്നപ്പോൾ.
അത് full clean shave lens എല്ലാം വെച്ച്
ആ
லென்ஸ் எல்லாம் வேற லுக்.
വേറൊരു കോലായിരുന്നു. മറ്റേ സേട്ടിൻ്റെ മോനായിട്ട് അവർ.
ആ,
റായിജിക്ക് എന്നെ അറിയത്തില്ല. ഞാൻ ലാസ്റ്റ് പടം കഴിഞ്ഞു, റായിജി ഞാൻ இந்த மாதிரி இந்த വെറുതെ ഓ അപ്പടിங்களா നീ അങ്ങനെയാണ് അന്നാണ് എന്നെ പറഞ്ഞു.
அப்ப யார் எனக்கு அந்த படத்துல வந்து கொன்னதுன்னு நான் ஞாபகம் வச்சுக்கிறேன்.
അപ്പോൾ DNA എല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ ഒരു വളരെ സന്തോഷം. വലിയൊരു പ്രോജക്റ്റാണ്. കാരണം ഭയങ്കര സസ്പെൻസ് ഉള്ളൊരു പടമാണ്. നല്ല വർക്ക്, എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തൊരു പടമാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷനിലെ ആൾക്കാർ വരെ അത്രത്തോളം കഷ്ടപ്പെട്ട പടമാണ്. കുറേ ഗോഡൗണും കുറേ പരിപാടികളും ഒക്കെ ഉണ്ട്. ഭയങ്കര സംഭവമായിട്ട് നല്ല ആക്ഷൻ.
അല്ല, ആക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
5 ഫൈറ്റ് ഉണ്ട്, 5 ഫൈറ്റ് ഉണ്ട്.
5 ഫൈറ്റ് അല്ലേ?
അത് വലിയ സ്റ്റണ്ട് സെൽവ
അതും എല്ലാം different stunt masters, top stunt masters തന്നെയാണ്.
ചെയ്ത്, കനൽ കണ്ണൻ മാസ്റ്റർ, പിന്നെ റൺ രവി മാസ്റ്റർ.
எல்லா சீக்வன்ஸுக்கும் வேற வேற மாஸ்டர்ஸ்.
உங்களுக்கு ஃபைட் இருக்கா?
அது படம் பாருங்க.
படம் பார்த்துட்டு
അതെ
சொல்ல முடியாது.
ஃபைட்டு படம் பார்த்துட்டு சொல்லுங்க.
ஆ, படம் பாருங்க.
അതെ,
ஏதாவது ஒரு கொடுக்கணும்ல எக்ஸைட்மெண்ட்.
പിന്നെ തീർച്ചയായിട്ടും கண்டிப்பாக.
இது இப்போ எல்லா இன்டர்வியூல சொன்னா படமும் நரேஷன் இன்டர்வியூல சொன்னீங்களா?
அது நம்ம ஃபிலிம் ஒன்றும் பேசலைங்க.
ഇല്ല,
ഫിലിമെ പറ്റി ஒண்ணுமே பேசல.
இல்ல, இங்க அதான் நான் பேசக்கூடாது.
ആ, அதுதான் இப்படி இருக்கேங்க. അങ്ങനെ നമ്മൾ പിടിച്ചും പോയി. അപ്പം ഓരോ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ നമുക്ക് സിനിമ സൂപ്പർ ഹിറ്റ്. നിങ്ങൾ മലയാളത്തിൽ ചൊല്ലുക, സിനിമ റിലീസ് பண்ணிருக்குங்க, എല്ലാവരും വന്ന് തിയേറ്ററിൽ பார்க்கணும்.
സിനിമ റിലീസ് ആകാൻ പോവാണ്, എല്ലാവരും കാണണം.
മലയാളത്തിൽ பண்ணுங்க.
மலையாளம்ல எப்படி சொல்ல?
അതെ, മലയാളത്തിൽ
സിനിമ റിലീസ് ആകാൻ പോവാണ്, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
രണ്ടിലേ
Wait, repeat.
ആ സിനിമ റിലീസ് ആകാൻ പോവാണ്
ஓகே. ஆ, சினிமா ரிலீஸ் ஆகும்போது 14ஆம் தேதி எல்லாரும் காணும், ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
14-ാം തീയതി, എല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
പൊളി. തമിഴിൽ പറ, തമിഴിൽ പറ.
തമിഴിൽ പറ.
പ്രോംപ്റ്റിക്കോ?
അതിന്
எல்லாரும்
சினிமா ரிலீஸ் ஆக போகிறேன்
സിനിമ റിലീസ് ആக போற 14-ஆம் தேதி.
14ஆம் தேதியில். நீங்கள் எல்லாம் சப்போர்ட் பண்ணணும்.
நீங்க எல்லாம் சப்போர்ட் பண்ணணும்.
உங்களோட எல்லாம் பிளஸ்ஸிங் இருக்கணும்.
உங்களோட எல்லாம் பிளெஸிங்ஸ் இருக்கணும்.
Thank you.
வணக்கம் அண்ணா. Thank you. Thank you, thank you.
വണക്കം അണ്ണാ, വണക്കം അണ്ണാ, thank you. അല്ല
வணக்கம் வணக்கம்.
இப்போ நீங்க ஃப்ரெஞ்சில் சொல்லுங்க. ஃப்ரெஞ்ச்.
ஃப்ரெஞ்சு நீங்க சொல்லிக் கொடுங்க.
நீங்க ஃப்ரெஞ்சில் ஹைதரிக்கா ப்ராம்ப்ட் பண்ணுங்க.
சொல்லிக் கொடுங்க.
இல்ல, நீங்க ஹிந்தில சொல்லுங்க.
ஹிந்தியில் நீங்க சொல்லுங்க.
ஹிந்தியில் சொல்லிக் கொடுங்க.
ஆ ஆ அல்லாஹ்.
ஹிந்தில.
പറഞ്ഞോ.
14 जून को DNA film release हो रही है।
14 जून को DNA film release हो गए,
हो गया नहीं, हो रही है।
हो रही है, हाँ हो रही है, सॉरी।
हाँ, आप लोगों का सपोर्ट चाहिए।
हाँ, आप लोगों का सपोर्ट चाहिए।
हमने बहुत मेहनत किया है, मेहनत किया है और आपको ज़रूर अच्छा लगेगा,
आपने बहुत ने मेहनत किया है, आपको जरूर अच्छा
अच्छा लगेगा।
अच्छा लगेगा।
लगेगा।
हाँ, thank you so much आपको सपोर्ट के लिए।
Thank you so much आपको सपोर्ट के लिए। ഇച്ചിരി കട്ടി കുറക്കണം.
അജയ് കൂട്ടി തോന്നുന്നു അവിടെ കുറച്ചാ. അപ്പോൾ 14-ാം തീയതി മലയാളത്തിൽ ഞാനങ്ങ് പറയാം അല്ല?
അതെ അതെ.
ഓക്കെ. അപ്പോൾ 14-ാം തീയതി DNA റിലീസാണ്. നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. തിയേറ്ററിൽ കാണേണ്ട സിനിമയാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നേരിട്ടറിയിക്കണമെന്ന് നേരിട്ട് അറിയിക്കുക. ഇവരെല്ലാം ഫോൺ നമ്പർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നേരിട്ട് അറിയിക്കുക. കൃത്യമായിട്ട് തന്നെ നിങ്ങൾ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി അല്ലേ?
വാട്സപ്പ് നമ്പർ
വാട്സാപ്പ് നമ്പർ ഇപ്പോൾ പറയുന്നുണ്ടായിരിക്കും ഇല്ല അല്ലേ?
ഇല്ല.
അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നല്ലൊരു സിനിമയാണ്. ഒത്തിരി നാളത്തെ കഷ്ടപ്പെട്ടുള്ള സിനിമയാണ്. നമുക്കൊക്കെ കുറേ ആളുകളെ വീണ്ടും മലയാള സിനിമയിലേക്ക് കിട്ടിയ ഒരു സിനിമയാണ്. അപ്പം DNA എന്ന സിനിമ സൂപ്പർ ഹിറ്റാകട്ടെ. ഇതിൻ്റെ 50-ാം ദിവസം 100-ാം ദിവസമൊക്കെ ആഘോഷിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക്
Thank you,
ദൈവം തന്നെ.
തരുമാറാകട്ടെ. ഒത്തിരി സന്തോഷം.
Thank you, thank you, thank you, thank you
Thank you.
Thank you.
thank you.
ഒരുപാട്.
വണക്കം.
வணக்கம்.